എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2026 ഫെബ്രുവരി മാസത്തിൽ ആധാർ കാർഡ് ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആധാർ കാർഡ് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കാത്തിരുന്ന ആധാർ ആപ്പ് ലോഞ്ച് ചെയ്തു. ഇനി മൊബൈൽ നമ്പറും അഡ്രസ്സും ഫോൺ വഴി അപ്ഡേറ്റ് ചെയ്യാനാകും. ആധാർ ആപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളും ആധാർ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റ് കാര്യങ്ങളുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഫെബ്രുവരി മാസത്തിന്റെ തലേ ദിവസം തന്നെ ഈ ഫെബ്രുവരി മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ആധാർ അറിയിപ്പ് നമ്മൾ നേരത്തെ നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ വന്ന അറിയിപ്പ് കൂടി ചേർത്തുകൊണ്ടുള്ള പുതിയൊരു അപ്ഡേഷനാണ് പറയുന്നത്. അതായത് 2.5 കോടി ആധാർ നമ്പറുകൾ പ്രവർത്തനരഹിതമാക്കിയിരിക്കുകയാണ് കേന്ദ്രം. ഇതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. 2.5 കോടി ആധാർ നമ്പറുകൾ UIDAI പ്രവർത്തനരഹിതമാക്കി. ദുരുപയോഗം തടയുന്നതിനായി മരിച്ചവരുടെ ആധാർ നമ്പറുകളാണ് പ്രവർത്തനരഹിതമാക്കിയിരിക്കുന്നത് എന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ചു. തട്ടിപ്പും ആധാർ സേവനങ്ങളുടെ നിയമവിരുദ്ധമായ ഉപയോഗവും തടയുന്നതിനാണ് ആധാർ നമ്പറുകൾ നീക്കം ചെയ്തത് എന്നാണ് കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി സഹമന്ത്രി ജിതിൻ പ്രസാദ് ലോക്സഭയിൽ അറിയിച്ചത്. ഒരാൾ മരിച്ചാൽ തട്ടിപ്പ് തടയുന്നതിനും ക്ഷേമ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ആധാർ നമ്പർ അനധികൃതമായി ഉപയോഗിക്കുന്നത് തടയുന്നതിനുമായി ആധാർ നമ്പർ നിർജീവമാക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകദേശം 34 കോടി ആധാർ ഉടമകളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ബയോമെട്രിക് ഐഡന്റിറ്റി സിസ്റ്റമാണ് ആധാർ. ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ ബയോമെട്രിക് ലോക്ക് ചെയ്യാൻ biometric lock and face lock feature ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് അനധികൃതമായ ഒതന്റിക്കേഷൻ ശ്രമങ്ങൾ തടയുന്നു. കബളിപ്പിക്കൽ തടയുന്നതിന് ഫേസ് ഒതന്റിക്കേഷൻ വിന്യസിച്ചിട്ടുണ്ട്. ഓഫ്ലൈൻ ഐഡന്റിറ്റി വെരിഫിക്കേഷനായി Aadhaar secure QR code, Aadhaar paperless offline eKYC, e Aadhaar, Aadhaar verify ചെയ്യുന്ന കോഡ്ലെസുകൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ 134 കോടി ഉടമകളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ബയോമെട്രിക് ഐഡന്റിഫിക്കേഷൻ സംവിധാനത്തിന്റെ കൃത്യതയും വിശ്വാസ്യതയും നിലനിർത്താൻ ഇത്തരം നടപടികൾ അനിവാര്യമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ആധാർ ആപ്പ് അവതരിപ്പിച്ചിട്ടുള്ളത് എന്നും ലോക്സഭയിൽ അദ്ദേഹം പറഞ്ഞു. ഇനി ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ള ആധാർ ആപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നോക്കാം.
കാത്തിരുന്ന ആധാർ ആപ്പ് ലോഞ്ച് ചെയ്തു. ആധാർ അപ്ഡേഷനുകൾക്കായി ഇനി ദീർഘനേരം ക്യൂ നിൽക്കേണ്ടി വരില്ല. പകരം മൊബൈൽ ആപ്ലിക്കേഷൻ വഴി മൊബൈൽ നമ്പർ മാറ്റുന്നതിനും അഡ്രസ് മാറ്റുന്നതിനും കഴിയും.
അപ്ഡേറ്റ് വേഗത്തിലാക്കാനും ഭൗതിക ആധാർ കാർഡുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നത് ഒഴിവാക്കാനും വെരിഫിക്കേഷൻ എളുപ്പമാക്കുന്നതിനുമാണ് ആധാർ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും പുതിയ ആധാർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് വഴിയിലൂടെ ആപ്ലിക്കേഷൻ വഴി വെരിഫിക്കേഷൻ നടത്താം. പേരോ പ്രായമോ നൽകി പ്രൊഫൈൽ ലോഗിൻ ചെയ്യുന്നതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് ഇന്റർനെറ്റ് ഇല്ലാതെ വെരിഫിക്കേഷൻ അനുവദിക്കുന്ന തരത്തിൽ തയ്യാറാക്കിയിട്ടുള്ള QR code ഉപയോഗിച്ചുള്ള രീതിയാണ്. ആപ്ലിക്കേഷൻ വഴി അഡ്രസ്സും ഫോൺ നമ്പറും അപ്ഡേറ്റ് ചെയ്യാൻ ആധാറിലെ വിവരങ്ങൾ ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. ഹോം സ്ക്രീനിൽ അപ്ഡേറ്റ് ആധാർ ഡീറ്റെയിൽസ് എന്നതിൽ പോയി മൊബൈൽ നമ്പറാണോ അതോ അഡ്രസ്സാണോ അപ്ഡേറ്റ് ചെയ്യേണ്ടത് അത് തിരഞ്ഞെടുത്തതിന് ശേഷം പുതിയ വിവരങ്ങൾ നൽകി വെരിഫിക്കേഷൻ റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്യുന്നതിന് ചെറിയ ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്ഡേറ്റ് റിക്വസ്റ്റ് പ്രോസസ്സ് ചെയ്ത് തുടങ്ങുകയും ആധാർ രേഖകളിൽ ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം വരുന്നത് ആധാറിന്റെ ഫോട്ടോ കോപ്പി എടുക്കുന്നത് ആധാർ ആപ്പിന്റെ വരവോടുകൂടി നിരോധിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് Unique Identification Authority of India. ഹോട്ടലുകൾ, പരിപാടികളിലെ സംഘാടകർ, സമാന സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ എന്നിവിടങ്ങളിൽ ആധാർ കാർഡിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികൾ ശേഖരിക്കുന്നതും സൂക്ഷിക്കുന്നതും തടയുന്നതിനായി പുതിയ നിയമം ഉടൻ കൊണ്ടുവരും എന്നാണ് സർക്കാർ ഉദ്യോഗസ്ഥർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പുതിയ ആധാറിന്റെ വരവോടുകൂടി ആധാറിന്റെ ഫിസിക്കൽ കോപ്പിയുടെ ഉപയോഗം കാര്യമായിട്ട് തന്നെ കുറയും. പുതിയ ഫിസിക്കൽ കോപ്പി ആധാർ കൂടി വരുന്നുണ്ട്. അത് QR കോഡായിരിക്കും അതിലുണ്ടാകുക. ആധാർ ഉടമയുടെ പേരും QR കോഡും മാത്രമായിരിക്കും ആധാറിലുണ്ടാവുക. നമ്പർ പോലും ആധാറിൽ നിന്നും നമുക്ക് കാണാൻ കഴിയില്ല. QR code scan ചെയ്താൽ എല്ലാ വിവരങ്ങളും ലഭ്യമാവുന്ന രൂപത്തിലാണ് ഉണ്ടാവുക. അതുപോലെ 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് എല്ലാ ഗുണഭോക്താക്കളും അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ നിരവധി സേവനങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള മസ്റ്ററിംഗ്, മറ്റു കാര്യങ്ങൾ എല്ലാവയ്ക്കും ആധാർ കാർഡ് അനിവാര്യമാണ്. ബയോമെട്രിക് വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ ബയോമെട്രിക് മസ്റ്ററിങ്ങുകൾ, ഇവയ്ക്കെല്ലാം ആധാർ വളരെ പ്രധാനപ്പെട്ടതാണ്. ആധാറിലെ മൊബൈൽ നമ്പറും അതുപോലെ തന്നെയാണ്. മൊബൈൽ നമ്പർ ഇല്ലാത്ത ആധാർ കാർഡിന് ഒരു കടലാസിന്റെ വില പോലും ഉണ്ടാകില്ല എന്ന് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഏതാണോ അത് ആധാറിൽ അപ്ഡേറ്റ് ചെയ്യണം. ഇപ്പോൾ അത് പുതിയ ആപ്ലിക്കേഷൻ മുഖേന സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. പുതിയ സ്ത്രീ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും എല്ലാ വർഷവും ഇനി ആധാർ മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ 10 വർഷം കഴിഞ്ഞിട്ടുള്ളവരാണ് 35 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ പെൻഷൻ വാങ്ങുന്നവർ, സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷിച്ചിട്ടുള്ളവർ എങ്കിൽ അവരുടെ ആധാർ കാർഡും പുതുക്കേണ്ടതാണ് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഓർക്കുക, ആധാറിലെ അശ്രദ്ധമായിട്ടുള്ള ഉപയോഗം നമുക്ക് പല ആളുകളുടെയും അക്കൗണ്ടിൽ നിന്ന് പണം വരെ നഷ്ടമായിട്ടുണ്ട്. എന്നാൽ മൊബൈൽ ആപ്പ് വഴിയുള്ള ആധാർ ഉപയോഗിക്കുമ്പോൾ അത്തരം ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.